നമുക്കെല്ലാം അനുഭവപ്പെടുന്ന ഒരു അവസ്ഥയ്ക്ക് ഒരു പരിഹാരവും കൊണ്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓൾറെഡി ഈ വീഡിയോ ഒന്ന് രണ്ട് വർഷം മുമ്പ് ചെയ്തിരുന്നു. എന്നാൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ടൊന്ന് പറയാമോ എന്ന് ചോദിച്ച് പലരും വന്നതുകൊണ്ടാണ് ഇത് വീണ്ടും ചെയ്യുന്നത്. നമ്മളുടെ ഒരു അവസ്ഥയെ പരിഹരിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷനുമായിട്ടാണ് ഈ പ്രോഡക്റ്റ് വന്നിരിക്കുന്നത്. ഇത് ഒരു വേദന സംഹാരിയാണ്. നമുക്ക് ഒരുപാട് വേദന സംഹാരികൾ മാർക്കറ്റിൽ ലഭ്യമാണ്. പേസ്റ്റായിട്ടും ഓയിലായിട്ടും ഒക്കെ കിട്ടുന്നുണ്ട്. എല്ലാത്തിനും ഭയങ്കര വിലയാണ്. ഏത് പ്രോഡക്റ്റ് എടുത്താലും ഭയങ്കര വിലയാണ്. നമ്മൾക്ക് വാങ്ങിക്കാതിരിക്കാൻ കഴിയില്ല. കാരണം വേദന വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്രീം ഇല്ലെങ്കിൽ എന്താ പറയുന്നത് പെയിൻ ബാം എന്തെങ്കിലുമൊക്കെ തേച്ചേ മതിയാകൂ, ഇല്ലെങ്കിൽ ഗുളികകൾ കഴിച്ചേ മതിയാകൂ. അതുകൊണ്ട് തന്നെ ആ സംഭവത്തിന് ഇല്ലെങ്കിൽ ആ വേദനയ്ക്ക് ഒരു അറുതി വരുത്തുവാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു പ്രോഡക്റ്റാണ് ഇവിടെ പറയുന്നത്. ലോക്കലായിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇത് വിൽക്കാൻ പറ്റും. എന്താണ് അതിന് വേണ്ടത് എന്ന് നോക്കാം. അതിനു മുമ്പേ ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ പറയാറുള്ളത്. ഇന്നും അത് തന്നെയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. കൂടാതെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തൊക്കെയാണ് ഇതിന് വേണ്ടത്? നമുക്ക് വേണ്ടത് കർപ്പൂര പരല് വേണം രണ്ടെണ്ണം, ചെറിയ ക്വാണ്ടിറ്റിയാണ് പറയുന്നത്. പിന്നെ വേണ്ടത് ബെൻസോയിറ്റഡ് ചെയ്ത വെളിച്ചെണ്ണ വേണം ഒരു ലിറ്റർ. പിന്നെ വേണ്ടത് വിന്റർ ഗ്രീൻ ഓയിൽ വേണം എണ്ണൂറ് എം എൽ. പിന്നെ വേണ്ടത് പൈൻ ഓയിൽ വേണം ഇരുന്നൂറ് എം എൽ. ഇതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ കെമിക്കൽ ഷോപ്പിൽ കിട്ടുന്നതാണ്. ഇവിടെ എന്താണ് ഇനി ചെയ്യേണ്ടത്? നമ്മളുടെ വെളിച്ചെണ്ണയിലേക്ക് വിന്റർ ഗ്രീൻ ഓയിലും കർപ്പൂര പരല് പൊടിച്ചതും പൈൻ ഓയിലും ചേർത്തിളക്കി അരിക്കുക. അരിച്ചതിന് ശേഷം ഒരു തരി പോലും അതിനകത്തില്ലാതെ വരുമ്പോൾ അത് പാക്ക് ചെയ്യുക. നമുക്കിത് ചെറിയ ചെറിയ ബോട്ടിലാക്കി പാക്ക് ചെയ്യാം. അതായത് പത്ത് എം എല്ലിൻ്റെ ബോട്ടിൽ, ഇരുപത്തിയഞ്ച് എം എല്ലിൻ്റെ ബോട്ടിൽ, അൻപത് എം എല്ലിൻ്റെ ബോട്ടിൽ, നൂറ് എം എല്ലിൻ്റെ ബോട്ടിൽ, അങ്ങനെ പാക്ക് ചെയ്ത് നമുക്ക് വിൽക്കാം. പ്രത്യേകിച്ച് ഇങ്ങനെയുള്ള പ്രോഡക്റ്റുകൾ വിൽക്കുന്നതെന്ന് പറഞ്ഞാൽ വലിയ മേളകൾ, ഉത്സവങ്ങൾ വരുമ്പോൾ ഒക്കെ കൂടുതലായിട്ട് വിൽക്കപ്പെടുന്നൊരു പ്രോഡക്റ്റാണ്. അത് കൂടാതെ തന്നെ നമുക്ക് ഏരിയ കണ്ട് ഓരോ ടൗൺഷിപ്പിലും എവിടെയെങ്കിലും ഒരു ലൊക്കേഷനിൽ ഇത് അല്ലാതെ തന്നെ ഡയറക്റ്റ് സ്ട്രീറ്റിൽ വിൽക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അതുകൂടാതെ കടകൾക്ക് കൊടുക്കാൻ പറ്റും, നമുക്ക് നമ്മുടെ ലോക്കലായിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിനെക്കുറിച്ച് കൃത്യമായിട്ട് പഠിച്ചതിന് ശേഷം ആദ്യം ഈ പ്രോഡക്റ്റ് ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിച്ച് ഇതിലും ഞാൻ പറഞ്ഞതിലും ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കി നോക്കി സ്വന്തമായിട്ട് ഉപയോഗിച്ച് നോക്കുക. നിങ്ങളുടെ ശരീരത്തിലുള്ള പേശികളിലുള്ള വേദനകൾ മാറുന്നുണ്ടോ എന്ന് നിങ്ങൾ തന്നെ പരീക്ഷിച്ച് നോക്കുക. അതിനുശേഷം മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ബിസിനസ്സിലേക്ക് ധൈര്യപൂർവ്വം വരാവുന്നതാണ്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.